ഇതെല്ലാം മാങ്ങ പിടിച്ചുട്ടാ. നിങ്ങളുടെ അടുത്തുള്ള മാങ്ങ പിടിച്ചോന്നൊന്ന് പറയണേ, നോക്കണം.
നല്ല കഞ്ഞി. ഹോസ്റ്റലിൽ ഇവിടെ നിയമിക്കണം എന്നാണ് ജോളി സാറിനോട് എന്നോട്.
നമ്മളെ ഹോസ്റ്റലിൽ ഇത് സെറ്റ് സാധനം കേട്ടോ. ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
കുറേ നാളായില്ലേ നമ്മളൊരു വലിയൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്ന് ആ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു കഞ്ഞി കുടിക്കാൻ പോകുന്നതാണ്. കഞ്ഞി കുടിക്കാൻ പോകുന്നത് ബസ് കയറിയെല്ലാം പോകണം നമുക്ക്. പക്ഷെ ഇത് അടുത്താണ്, പക്ഷെ നടക്കാൻ മടിയായതുകൊണ്ട് വെയിലൊന്നും ഇല്ല കേട്ടോ. അന്ന് അധികം മഴയൊന്നും ഇല്ലാണ്ട് നല്ലൊരു കാലാവസ്ഥയാണ്. ആളൊക്കെ എന്താ പറയല്ലേ, പറ.
ഇന്ന് ഹോസ്റ്റലിൽ കഞ്ഞിയാണ്. അത് കേട്ടപ്പോ എന്റെ ഹൃദയം തകർന്നു.
നമ്മള് രാവിലത്തെ ചായ ഒന്നും കുടിച്ചിട്ടാട്ടാ, കഞ്ഞിപ്രാന്തായിട്ട് ഇന്നലെ തുടങ്ങിയതാ. അപ്പൊ നമ്മൾ വിചാരിച്ചു ചായ എന്ന് പറയുന്നത് പുട്ടും എന്തിനെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതും എങ്ങനെ തിന്നല്, അല്ലെങ്കിൽ നമ്മ തിന്നലൊന്നുമില്ല.
ഉരുളക്കിഴങ്ങ്
എണീച്ചതന്നെ ഒരു 11 മണിയാകുമ്പോഴാണ്. ഇത് ഓണായിനെന്തോ. അങ്ങനെ നമ്മളിന്ന് കഞ്ഞി കുടിക്കാൻ പോതേ. അത് ഏടാന്ന് വെച്ചാൽ കച്ചേരിപ്പടിയല്ലേ? എടയാ പള്ളിമുക്ക്.
പള്ളിമുക്ക്.
പള്ളിമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് ആ പള്ളിമുക്ക്.
നെല്ലി.
നെല്ലിക്ക റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. അപ്പൊ ആടെ കഞ്ഞി കുടിക്കാൻ പോന്നെയാണ്.
വണ്ടി വണ്ടി.
ഇപ്പൊ ഇനി ബസ് കയറി പോണം. വേറെന്തോ പറയാൻ വിളിച്ചത്, ആടുത്തെ ഫേമസ് കഞ്ഞിയാവൂലേ നെല്ലിക്ക കഞ്ഞി.
ബാബാ ബസ് വരുന്നുണ്ട്.
എത്രയാണെന്ന് അറിയൊന്നുമില്ല, പോയി നോക്കട്ടെ. നമ്മളെ ബസ് ഇവിടെ നിർത്തൂലേ? നിർത്തും.
ബസ് വരുന്നുണ്ടല്ലേ?
ഒരു ബസ് വരുന്നുണ്ട്, നോക്കട്ടെ. ഒരുമാതിരി ഉറങ്ങി എണീച്ചാ, പക്ഷെ ഉറങ്ങി എണീച്ചതാണ്.
പക്ഷെ എന്നെ കണ്ട ഉറങ്ങാൻ എഴുന്നേറ്റ് പോലെയില്ല.
11 മണിക്ക് ഇല്ല അല്ലേ? ഇതിനെ നീ തിളങ്ങുന്നുണ്ട് അളകെ. അതാ ഒരു ബസ് ഓവർടേക്ക് വരുന്നുണ്ട്, ഓവർടേക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്.
അമ്മേ
അത് നിർത്തുമോ നോക്കാം.
അവര് പോവും.
വായിക്കണ, എനിക്ക് കണ്ണും കാണുന്നില്ല.
പള്ളിയിലാണ് പോവല്ലോ.
ഇല്ല, അത് തേവര ജംഗ്ഷൻ പള്ളി പോയില്ലേ?
അതെ അത് അങ്ങനെ പോകും.
ആ
ബൈക്കിൽ ഹബീദ് പോകും.
അയാൾ നമ്മൾ നോക്കുന്ന പോലും ഇല്ല. നോക്കട്ടെ, ബസ് കിട്ടി ഗൈസ്.
ഇരുന്ന് നോക്കണട്ടാ.
ഇല്ല, ഇപ്പത്തല്ലോ ആ റെസ്റ്റോറന്റ്.
നോക്കട്ടെ.
നോക്കട്ടെ, ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് നോക്കാം ഗൈസ്. നമ്മളിപ്പോ കച്ചേരിപ്പടിയാണുള്ളത്. കച്ചേരിപ്പടിയിൽ ഇത് പള്ളിമുക്ക, ഏതോ മുക്ക്. അപ്പൊ ഈടെ നമുക്കിനി നെല്ലിക്ക റെസ്റ്റോറന്റ് തപ്പണം. നമുക്ക് ലൊക്കേഷൻ ഒന്നും അറിയില്ല. ലൊക്കേഷൻ ഇട്ടിട്ട് MG റോഡല്ലാണ് കാണിക്കുന്നത്. ഇതെന്താ ഒരു കഞ്ഞി കുടിക്കാൻ എത്ര കഷ്ടപ്പാട്. ഇവിടെ നമ്മൾ ബസ് ഇറങ്ങിയ ഓപ്പോസിറ്റ് ആണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഒന്നും കാണുന്നൊന്നുമില്ല. അവിടെ ആളെല്ലാം ഭയങ്കര ബിസിയാണ്. നല്ല സാമ്പാറിന്റെ മണം, ഇപ്പൊ സാമ്പാറിന്റെ മണം,
ചോറും സാമ്പാറും കഴിക്കാൻ തോന്നുന്നു.
നല്ല ബിരിയാണിന്റെ മണം, സാമ്പാറിന്റെ മണം, എന്തൊക്കെ മണം.
നല്ല സാമ്പാറല്ലേ? ആരാ
നമ്മളെ റെസ്റ്റോറന്റ് ഇപ്പൊ കിട്ടും ഗൈസ്. പൊടി ആയതുകൊണ്ടാണ് മാസ്ക് വെച്ചത്, അല്ലെങ്കിൽ മാസ്ക് ഒന്നും വെക്കൂല കേട്ടോ. ഭയങ്കര പനിയും ചുമയാണ്, അതുകൊണ്ടാണ് മാസ്ക് വെച്ചത്. കുറച്ചു ദൂരമായി നമ്മൾ നടക്കുന്നു, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല നെല്ലിക്ക റെസ്റ്റോറന്റ് എവിടെയാണ്. ഇവിടെ കയറിയാലോ ഗൈസ്? നമ്മള് നെല്ലിക്ക റെസ്റ്റോറന്റിന്റെ മുമ്പിലെത്തി, പക്ഷേ ആൾക്കാർ ഫുള്ളായതുകൊണ്ട് സീറ്റില്ല. നമ്മളത് ഇതിന്റെ പുറത്ത് നിൽക്കുന്നതാണ്.
കഞ്ഞി വേണ്ടേ?
സാധാ കഞ്ഞി മതി. ഒരു എരിക്കഞ്ഞി.
മീൻ കഞ്ഞി മതിയോ?
ആ.
ഏ?
അളകാ സ്റ്റാർട്ട് ചെയ്തിട്ടാ.
മതിയോ?
കേട്ടോ. ആ കേട്ടോ, ഫുൾ കേട്ടോ.
നല്ല കഞ്ഞി. ഹോസ്റ്റലിൽ ഇവരെ നിയമിക്കണം എന്നാണ് ജോളി സാറിനോട് എന്നോട്.
നമ്മളെ ഹോസ്റ്റലിൽ ഇവരെടുക്കലായത്, അവരെടുക്കലേ. നല്ല സൂപ്പർ കഞ്ഞി.
നല്ല
എല്ലാം മിക്സ് ആക്കിയിട്ട് ഒരു അല്ലേ, എല്ലാം നല്ലോണം ചോറ് തരും കേട്ടോ.
നല്ല സർവീസ്, നല്ല ആൾക്കാർ,
അത്ര വേണം ചോദിച്ചാൽ ചോറ് തരും. എല്ലാം മിക്സ് ആക്കി തന്നപ്പോ ഒരു ടേസ്റ്റ് തന്നെ. അളക് മൂന്നാമത്തെ പ്രാവശ്യം പോയി വിളിച്ചു, ഞാനും മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു. ഇത് സെറ്റ് സാധനം കേട്ടോ. ഇത് മത്തി ഉണ്ട്, പിന്നെ വേറെ എന്തെല്ലാം ഇല്ലേ?
നല്ല
മത്തി,
കക്ക, മത്തി,
ആ
ചമ്മന്തി, അച്ചാറും എടുത്ത് കളയണം. വന്നപ്പോ ടൈറ്റ് ഇല്ലായിരുന്നു ഡ്രസ്, ഇപ്പൊ നല്ല ടൈറ്റ്.
എന്റെയും
അവസാനം വെള്ളം കൂടി കുടിച്ചില്ലെങ്കിൽ വിഷ റിഗ്രറ്റ് ആയേനെ.
ഒരു സമാധാനം, ഒരു സംതൃപ്തി അല്ലേ?
അതെ, കഞ്ഞി കുടിക്കാൻ.
നല്ല കഞ്ഞി, സൂപ്പർ കഞ്ഞി.
നല്ല കഞ്ഞിയായിരുന്നു, ഒന്നും മോശം പറയാനില്ല. നല്ലായിരുന്നു എല്ലാം.
ചമ്മന്തിയാണ് അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായത്.
എല്ലാം അത്യാവശ്യം അവര് ആ മീൻ ഫ്രൈ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പൊ ആ 80 റുപ്യ മേടിക്കുന്നതിന് ഒരു നഷ്ടമില്ല. നമുക്ക് കഴിക്കാനുണ്ടായിരുന്നില്ലേ? കഞ്ഞി കഴിയണവരെ കഴിക്കാനുണ്ട്.
അത് മാത്രല്ല, നമ്മള് ഒരു വട്ടം ചോദിച്ച വാക്ക് രണ്ടു വട്ടം നമ്മ ചോദിച്ചല്ലേ, മൂന്നാമത്തെ പ്രാവശ്യം അവര് നമുക്ക് ചോറ് തന്നു.
ആ, മൂന്നോട്ടം.
അല്ല, നമ്മ ഇങ്ങനെ ചോദിക്കുമ്പോ ഓ തരാലോ അങ്ങനെ പറയും.
ആ, അതും കറിയും തന്നു, കറിയും തന്നു.
ചിലവരുണ്ടാവും ഒരു മൈൻഡ് ഇല്ലാത്ത, കറിയും തോന്നും, എല്ലാം തന്നു, ചോദിക്കുന്ന എല്ലാം തരും. പപ്പടം തരില്ല തോന്നുന്നു, പപ്പടം തരില്ലേ, ബാക്കിയെല്ലാം തരും.
പപ്പടം ഇല്ല, പക്ഷെ ചമ്മന്തിയും. പപ്പടം നമ്മൾ ചോദിച്ചില്ല.
ഇല്ല ചോദിച്ചില്ല, ചോദിച്ചാൽ ചിലപ്പോ തരുമായിരിക്കും.
ആയിരിക്കും.
പിന്നെ ആള് വേറൊരു പപ്പടം ഉണ്ടായിരുന്നു ബക്കറ്റിലിട്ടിട്ട്, ആ തമിഴ്നാട് സ്റ്റൈലൊരു പപ്പടം ഇല്ലേ, അതുണ്ടായി.
ആണോ? ആ, പക്ഷെ അതൊന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ.
ആ തമിഴുകാർക്കേ കൊടുക്കും തോന്നുന്നു. അയ്യോ നടക്കാൻ പറ്റുന്നില്ല ഇപ്പൊ. ഇവിടെ ഇപ്പൊ ഒരു വെയിലൊന്നുമല്ല, ഒരു മഴ മൂലം കെട്ടിയൊരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് നടക്കാനൊരു സുഖമുണ്ട്. അല്ലെങ്കിൽ വെയിലായിട്ട് നടന്ന് വേർത്ത ഒരുമാതിരി ആയേനെ. എല്ലാരും നമ്മൾ നോക്കുന്നു, ഈ പിള്ളേറിന്റെ ഫോണിൽ നോക്കി പറഞ്ഞോണ്ട് പോകുന്നു.
വിഭു ഈ ഫോണായിട്ട് കയറുമ്പോ എനിക്കെന്തോ ഒരു മടി.
ഇപ്പൊ എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പറയുന്നത് നടക്കാനൊന്നും മടിയൊന്നുമില്ല.
ഇല്ല.
മുമ്പെല്ലാം ഉണ്ടായിട്ടാ. അപ്പൊ ഞാൻ കുറച്ച് നടക്കാനല്ലേ വണ്ടി ഓടിച്ചാവൂ.
ഇപ്പൊ വിഭുവിനതില്ല.
ഒക്കെ പോകുമ്പോ യാദൃശ്ചികമായി കണ്ടതാണ് ഈ സുഡിയോ. സുഡിയോ അല്ല, ട്രെൻഡ്സ്. ഞങ്ങൾ ട്രെൻഡ്സിൽ കയറി ഗൈസ്. ട്രെൻഡ്സിൽ കയറി.
നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മളെ ഹോസ്റ്റലിന്റെ കുറച്ച് തൊട്ട് മുമ്പിലെത്താനായി. ഈ വഴി നിങ്ങൾക്ക് ഞാൻ ഒരു സ്ഥലം കാണിച്ചു തരാം കേട്ടാ. സൂപ്പർ സ്ഥലമാണ്. പക്ഷെ ഒരു ഏപ്രിൽ മെയ് ആകുമ്പോൾ ഇവിടെ വന്നാൽ സെറ്റ്. എന്താ സ്ഥലം?
പൂഞ്ചേരി.
ആ, ബൊഗെയിൻ വില്ല.
പത്മ കഫേയില്ലേ, അവിടെ ഊണ് അടിപൊളിയാ. ഉടുപ്പി.
പത്മ കഫേ എവിടെയാ? അവിടെ. ആ, ഇനി ഊണ് കഴിക്കല്ലേ, വയറില്ല അത്.
അല്ല, 80 ഉറുപ്പ്യാണ് അവിടെ ഊണിന്. പക്ഷെ അടിപൊളി ഊണാ.
പക്ഷെ നമ്മളിപ്പൊ കഴിച്ചതില്ലേ?
മീനും ഇതൊന്നുമില്ല.
ഒരു രക്ഷയില്ല കേട്ടാ. അത് പറ, ഇതെന്ത് കാറാണ്? തട്ടിക്കൊണ്ടുവന്ന കാറ്.
മീനും ഇതൊന്നുമില്ല, മീനും ഇതൊന്നുമില്ല. പക്ഷെ അടിപൊളി ഊണാ.
മീൻ വേണമെന്നില്ല, പക്ഷെ ഇന്നത്തെ സൂപ്പർ കേട്ടോ. മീനില്ലെങ്കിൽ സൂപ്പർ. ആ കടല കൂട്ടി ചോറ് തിന്നണം. ആ പൊടിയരി കഞ്ഞി തിന്ന വയറും അറിയൂല. ഇതാണ് ആ സ്ഥലം, ബൊഗെയിൻ വില്ല. പൂ പിടിക്കലായിട്ടാ സമയം അതിന്റെ.
നല്ല വീടല്ലേ?
ഫ്ലാറ്റ്.
ഫ്ലാറ്റാണിത്?
അല്ല, ഇത് വീട്, അത് ഫ്ലാറ്റ്. നോക്കി, ഈടെല്ലാം പൂ പിടിച്ചതാ. കണ്ടോ നിങ്ങ? ആടെല്ലാം പൂ പിടിച്ച്. ഇവിടെ നല്ല ലൈറ്റാണ്. ഇപ്പൊ പോയിക്കോ. തമ്പ്നെയിൽ കൊടുക്കാനാ, ചോറ് തമ്പ്നെയിൽ. അപ്പൊ ഗൈസ്, അയ്യോ, മാസ്ക്, മാസ്ക്, 5 റുപ്യയുടെ മാസ്ക്. ഇന്നലെ ഒരു മാസ്ക് മേടിച്ചിട്ട്
ഇപ്പൊ എന്റെ തല നോക്കി തരുമോ?
ഈ വള്ളി വേഗം പൊട്ടുന്നു. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച ആ തല നോക്കാം. സൂക്ഷിച്ച് സൂക്ഷിച്ചാണ്.
സത്യം പറ, നോക്കി തരുമോ?
വേണം, നമുക്കിനി ഈടെ വരണം ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്.
ആ, നോക്കി തരുമോ നീ?
ആ, നോക്കി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കാണ് ഗൈസ് ഉള്ളത്. പിന്നെ ഹോസ്റ്റലിൽ എത്തുന്നവരെ ആയിരിക്കും ഇതിന്റെ വീഡിയോ ഉണ്ടാവുന്നത്.
തല നോക്കി തരുമോ?
പിന്നെ നമ്മൾ, ഓ, ഇവിടെ തല പേരിച്ച്, ഇവിടെ തലയിൽ നിറച്ച് പേനാണ് ഗൈസ്. നിങ്ങളെല്ലാവരും ഇത് അറിയണോ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അയ്യോ, ഇവിടെ മാങ്ങ പിടിച്ചുട്ടാ. നിങ്ങളുടെ അടുത്തുള്ള മാങ്ങ പിടിച്ചോന്നൊന്ന് പറയണേ. നോക്ക്, കൊല കൊല മുന്തിരി നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
കൊതിയാവുന്നതാ.
ആവണ്ട കേട്ടോ, അത് ആരാന്റെ വളപ്പ്.
ഇതൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ ഒരു മാങ്ങ പറിച്ചാൽ തന്നെ കുറ്റാണ്. അതുകൊണ്ട് നമ്മൾ മാങ്ങ പറിക്കാനോ ചേല പറിക്കാനോ പോകരുത്.
കല്ല് എറിഞ്ഞിരിക്കുകയാണ്.
പിന്നെ നമ്മൾ സ്ഥിരം ഒരു ഫോട്ടോ എടുക്കുന്ന സ്പോട്ട് ഉണ്ട് കേട്ടാ, കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു അമ്മാവനുണ്ട്. നിന്ന് പോകും. ആ അമ്മാവൻ നമ്മളൊന്നും പറയില്ല. ഇതാണ് ആ സ്ഥലം. സൂപ്പറില്ലേ? ബംഗ്ലാവ് പോലെയുണ്ട്, ബംഗ്ലാവ്.
നിങ്ങളോട് ചോദിക്കും,
ശരിക്കും ഇവിടുത്തെ സ്ഥലമെല്ലാം അടിപൊളിയാണ്, ആരും ഇല്ലെങ്കിൽ.
അല്ലേ?
ആ, നോക്ക്, പൂവ്, പൂവ്, ഇല, കാട്.
ഒരുപാട് ബുദ്ധിമുട്ട്. ഏതെങ്കിലും ഒരു വീട് മതിയായിരുന്നു.
ശരിക്കും ഇവിടെ വീടുണ്ടോന്ന് അറിയില്ല ഇങ്ങനെ ഇപ്പൊ നോക്കുമ്പോൾ.
ആ, ഇതൊക്കെ ഇവിടെ ഒരു മൂന്ന് നില ഫ്ലാറ്റാണ്.
ഇത് ഫ്ലാറ്റ് അല്ലാണ്, വീടാണിത്.
ഇതാണ് മൂന്ന്, അല്ലല്ല, മൂന്ന് നില ഫ്ലാറ്റാ. കണ്ടോ, മൂന്ന് നില മേലേക്ക്.
ഒരു ബാംഗ്ലൂർ എത്തിയ ഫീല്. നീ ബാംഗ്ലൂർ പോയിട്ട്? ഞാൻ ബാംഗ്ലൂർ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ബാംഗ്ലൂർ എത്തിയോ അറിയില്ല.
ഇവിടെ ഇല്ല, ഇവിടെ നമ്മൾ മഹാരാഷ്ട്ര പിള്ളേർ അതിലെടുക്കുന്നുണ്ടായിരുന്നു.
ആ, അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. കുറേ നാളായ ഒരു വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. കുറേ നാളെ എനിക്ക് പനിയും ചുമയും ജലദോഷവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അന്ന് കോയമ്പത്തൂർ പോയി വ്ളോഗ് ഇട്ടില്ല, അതിന് ശേഷം കടപ്പിലാണ്. അപ്പോൾ ഇപ്പോഴാണ് തല പൊക്കിയത്. അപ്പോൾ
ഇതടി ഇവിടെ ഒരു സ്ഥലം, ഇത് ഇതിന്റെ ഉള്ളിൽ കൊടുക്കാം.
ആ ആ ഓക്കെ, അതിലിപ്പം ഇവിടെ എല്ലാം കാണുന്നിടത്തെല്ലാം വാങ്ങിയാണ്. ഓ, ഇത്രക്കുണ്ട് മരം. പക്ഷേ എടുത്തമ്മാ.
എടി, ഇവിടെ ഒരു സ്പാ സെന്റർ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് മുടി മറ്റേ ഇതൊക്കെ ചെയ്യാണ്ട് ത്രെഡ് ചെയ്യാണ്ടെങ്കിൽ.
ആ, സലൂണെല്ലാം ഉണ്ട് കേട്ടോ.
എടി, ഇവിടെ വരാട്ടോ ഒരു പ്രാവശ്യം. നല്ല രസമില്ലേ കാണാൻ?
ആ, അപ്പൊ ഞാൻ എന്തായിരുന്നു പറഞ്ഞു നിർത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Yes guys.
ഇനി നമ്മളൊരു ഹോം ടൂർ ആണ് ചെയ്യാൻ പോകുന്നത്. ഹോം ടൂർ അല്ല, റൂം ടൂർ.
ഹോം ടൂറോ?
ഞങ്ങൾ ഹോസ്റ്റലിൽ കഴിയാൻ ഇനി 2 മാസമേ ഉള്ളൂ. അപ്പൊ അതിന് മുമ്പ് തന്നെ, ഓ ഇവള്, അപ്പൊ അതിന് മുമ്പ് തന്നെ നമ്മളൊരു റൂം ടൂർ ചെയ്ത് വെക്കുന്നതായിരിക്കും.
ഇവിടെ ഷോപ്പുണ്ട്.
കാരണം കോളേജ് കഴിഞ്ഞാൽ നമുക്ക് ഈ റൂം ടൂർ കാണാലോ.
റൂം. ഓക്കെ.
നമ്മളെ ഹോസ്റ്റലാണ്. ഒന്ന് കഴിഞ്ഞാൽ മതി ഭ്രാന്ത്. അതാണ് നമ്മളെ ശരിക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ
വയ്യ, പണിയെടുക്കണു, ഉറങ്ങണു, ഇതന്നെ ഇവിടെ.
ഉറങ്ങുന്നു, തിന്നുന്നു, എണീക്കുന്നു. ഇതാണ് ഞങ്ങളെ മെയിൻ ആയിട്ടുള്ള പരിപാടി പറയുന്നത്.
പണിയെടുക്കുന്നു, പഠിക്കണില്ല.
കൈ വേദനത്തിന് കുറച്ച് പിടിക്കോ?
പഠിക്കുന്നു. ഇവിടെ അപ്പുറത്ത് കിടന്നാലോ?
വേണ്ട, ചീത്ത പറയും.
ഇങ്ങനെ കിടന്നാലോ? പക്ഷെ അവിടെ പൂട്ടിന്നല്ലേ
ദാ അങ്ങ ഒട്ട കണ്ടോ? ഒട്ട.
ഓട്ട.
ഒട്ട ഓട്ട. ദാ ആ ഒട്ടയിൽ പോയാൽ നമ്മളെ ഹോസ്റ്റലെത്തും. പക്ഷെ ഒട്ടയിൽ പോകാൻ വിടില്ല അവര്. നമ്മൾ ഏതോ ഒരിക്കലും ഒരു വർക്കിന് പോയിട്ട് വരുമ്പോ അതിലേ പോയിന്, പിന്നെ പോയിട്ട്.
പക്ഷെ അവിടെ ഇപ്പൊ അടച്ചു.
ആ, അപ്പോ വീഡിയോ നമ്മളിപ്പോ വൈൻഡപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ പറയണേ ഗൈസ്.
ബൈ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നല്ലൊരു വീഡിയോ പിന്നെ കാണാം. ഓക്കെ.